എം എൽ എമാരുണ്ട്, ഡി സി സി പ്രസിഡന്റ് ഉണ്ട്. ഇതാ പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുകയാണ്. നേരത്തെ ഉണ്ടായിരുന്നു. ബലമായി മൃതദേഹവുമായി കൊണ്ട് നടക്കുന്ന ഈ പ്രതിഷേധത്തിന് പിന്നാലെയാണ് ഈ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. പോലീസ് അതാ മൃതദേഹം ഏറ്റുവാങ്ങാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നു. പക്ഷേ നേരത്തെ മാത്യു കുഴൽനാടൻ പ്രതികരിച്ചനുസരിച്ച് അദ്ദേഹം പറയുന്നത് ബന്ധുക്കളോട് പറഞ്ഞിട്ടാണ്, അവരോട് കൂടി പറഞ്ഞിട്ടാണ് ഇനിയൊരാൾക്കും ഈ ഒരു അവസ്ഥ അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള കാര്യം ഓർത്തിട്ടാണ് അവരോട് പറഞ്ഞാണ് മൃതദേഹവുമായുള്ള പ്രതിഷേധം നടത്തുന്നതെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ മൃതദേഹവും ഏന്തിക്കൊണ്ടുള്ള പ്രതിഷേധം, കോൺഗ്രസ് പ്രതിഷേധം നടക്കുകയാണ്. ശക്തമായ പ്രതിഷേധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനരോഷം കത്തിക്കയറുകയാണ്. അതിവൈകാരികമായ രീതിയിലേക്ക് പ്രതിഷേധം കടക്കുന്നു. കോൺഗ്രസ് എം എൽ എമാരും എം പി ഒക്കെയും ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പോലീസ് ഗോ ബാക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണിപ്പോൾ.
മനുഷ്യജീവൻ പൊലിയുമ്പോൾ, മനുഷ്യജീവൻ പൊലിയുമ്പോൾ എവിടെ പോയി പോലീസ്? എവിടെ പോയി പോലീസ്?
ഒന്നും വ്യക്തമായി കേൾക്കാൻ പോലും സാധിക്കുന്ന ആ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുന്നു. എം പി എം എൽ എമാരും സംസാരിക്കുന്നുണ്ട്. അവരെന്താണ് പറയുന്നതെന്ന് വ്യക്തത വരുന്നില്ല നമുക്ക്. പക്ഷേ എന്തായാലും സർക്കാർ ഉദ്യോഗസ്ഥർ സർക്കാർ വന്നിട്ട് ഒരു ഉറപ്പ് നൽകിയാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്നുള്ള കാര്യമാണ് നേരത്തെ മാത്യു കുഴൽനാടൻ പറഞ്ഞത്. അതുവരെ പ്രതിഷേധം തുടരുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോഴും പോലീസുമായി കയർക്കുകയാണ് ജനപ്രതിനിധികൾ. ഡിവൈഎസ്പിയുമായി കയർക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. എന്താണ് പറയുന്നതിന് നമുക്ക് വ്യക്തത ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ശ്യാമ അവിടെ നിന്ന് വിവരങ്ങളുമായി തുടരുന്നുണ്ട്. അവരുടെ പ്രതികരണം എടുക്കാൻ ശ്രമിക്കുകയാണ് ശ്യാമ അവിടെ നിന്നും.
തെരുവിൽ പ്രതിഷേധം കത്തിക്കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കോതമംഗലത്ത്, നേര്യമംഗലത്ത് ഇന്ദിര എന്ന വയോധിക കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ആശുപത്രിയിൽ നിന്നും ബലമായി മൃതദേഹം എടുത്തുകൊണ്ടുവന്ന മൃതദേഹവും ഏന്തിയുള്ള കോൺഗ്രസ് പ്രതിഷേധം തുടരുന്നു. പോലീസ് ഗോ ബാക്ക് എന്നുള്ള മുദ്രാവാക്യം ഉയരുന്നു. പോലീസും ജനപ്രതിനിധികളും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നു. ജനങ്ങളുടെ ജീവന സുരക്ഷ ഉറപ്പാക്കണമെന്നുള്ള കാര്യം ജനപ്രതിനിധികൾ ആവർത്തിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരെത്തി, സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരാളെത്തി ഉറപ്പു നൽകിയാൽ മാത്രമേ ഇനിയൊരു പ്രശ്നം ഉണ്ടാകില്ല, ശാശ്വത പരിഹാരം ഉണ്ടാകുമെന്നൊരു ഉറപ്പ് നൽകിയാൽ മാത്രമേ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്ന് മാത്യു കുഴൽനാടൻ നേരത്തെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. ഇപ്പോഴും പോലീസുമായിട്ട് ജനപ്രതിനിധികൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴും ഉള്ളത്. ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോൾ എവിടെയായിരുന്നു പോലീസ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധമാണിപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ശ്യാം പ്രസാദ് ഉത്തമൻ അവിടെ തുടരുന്നുണ്ട്. ശ്യാം, നമുക്കിപ്പോൾ ശ്യാമിന് കേൾക്കാമെങ്കിൽ അവിടെ എന്താണ് സംസാരിക്കുന്നത് ഞങ്ങൾക്ക് വ്യക്തമാകുന്നില്ല. എന്താണ് പോലീസുമായി എന്ത് കാര്യത്തിലാണ് സംസാരം ഉണ്ടാകുന്നത്? ഒരു അനുനയ നീക്കമാണോ അവിടെ കാണുന്നത്? എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതായത് അക്ഷയ, അതായത് പോലീസിന്റെ അനുമതി ഇല്ലാതെയാണ് ഇത്തരത്തിൽ ഈ ഡെഡ് ബോഡി ഇങ്ങോട്ടേക്ക് എടുത്തതെന്ന് ആരോപിച്ചുകൊണ്ടാണ് പോലീസ് തടഞ്ഞത്. പക്ഷേ പോലീസ് തടഞ്ഞതിനെതിരെയായിരുന്നു എം എൽ എമാർ ആ പ്രതിഷേധം. നടുറോട്ടിൽ കൊണ്ടുവന്ന് പൊതുദർശനത്തിന് വെക്കുന്നു എന്നതാണ് എം എൽ എമാർ പറയുന്നത്. അതായത് സർക്കാർ തലത്തിൽ ആരെങ്കിലും ഇവിടെ എത്തി കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് ഒരു മറുപടി നൽകുകയാണെങ്കിൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്നാണ് ആ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. എന്തായാലും അവർ ആ രീതിയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ പോലീസ് അവിടെ വന്ന് ഈ ഇത് തടയാൻ ശ്രമിച്ചത്. എന്നാൽ അതിനെ അവഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ റോട്ടിലേക്ക് ഇവിടെ കൊണ്ടുവന്ന ഈ മൃതദേഹം ഇവിടെ വെച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധവും മുദ്രാവാക്യവുമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎസ്പിയുമായിട്ട് നിലവിൽ ജനപ്രതിനിധി അടക്കമുള്ളവർ തർക്കിക്കുകയാണ്. എന്തായാലും സർക്കാർ തലത്തിലുള്ളവർ വരാണ്ട് ഇവിടെ നിന്ന് ഈ ഡെഡ് ബോഡി മാറ്റാൻ അനുവദിക്കുകയില്ല എന്ന ഒരു നിലപാട് തന്നെയാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. അക്ഷയ.
ശരി, ശ്യാമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് പോലീസുമായിട്ടുള്ള ഒരു സംഘർഷം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ അനുമതി ഇല്ലാതെ മൃതദേഹം ആശുപത്രിയിൽ നിന്നും എടുത്തു വന്ന് പ്രതിഷേധിക്കുന്നതിനെതിരെയാണ് പോലീസ് ഇപ്പോൾ സംസാരിക്കുന്നത്. പക്ഷേ പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു കോൺഗ്രസ് നേതൃത്വം. ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ, ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കൾ ഒന്നടങ്കം അവിടെ സ്ഥലത്തെത്തി പ്രതിഷേധിക്കുകയാണ്. വലിയ തോതിലുള്ള അല്പം മുൻപാണ് ഈ സമയ സംഭവം ഉണ്ടായത്. അതിന് പിന്നാലെ തന്നെ വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. നമ്മൾ പുൽപ്പള്ളിയിലൊക്കെ കണ്ടതിന് സമാനമായ രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിവൈകാരികമായിട്ടുള്ള പ്രതിഷേധവും പ്രതികരണവും ഒക്കെ ഉണ്ടാവുകയാണ്. നമ്മൾ നേരത്തെ കണ്ടു. അതായത് ഒരു ഇനിയും ഒരു പരിഹാരമാകാത്തൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നമാണ്. മൃതദേഹവുമായി തെരുവിൽ പ്രതിഷേധിക്കുകയാണ് കോൺഗ്രസ് ജനപ്രതിനിധികളും പ്രവർത്തകരും ഒന്നടങ്കം. ശ്യാം, ഇതിപ്പോൾ എത്ര നേരം ഇങ്ങനെ ഈ പ്രതിഷേധം തുടരും? ഏതെങ്കിലും തരത്തിൽ ഇപ്പോഴെങ്കിലും ഈ സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരുടെയെങ്കിലും എന്തെങ്കിലും ഒരു ഇടപെടലോ വിശദീകരണമോ എന്തെങ്കിലും ഉണ്ടാകുന്നുണ്ടോ വിഷയത്തിൽ?
അതായത് ആദ്യഘട്ടത്തിൽ വേണമെങ്കിൽ തന്നെ സർക്കാരിൽ നിന്നും എന്ന ഒരു ആവശ്യം ബന്ധുക്കളും മറ്റും പറഞ്ഞിരുന്നു. അതല്ലാണ്ട് ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് കടക്കാൻ അനുവദിക്കുകയില്ല എന്നായിരുന്നു ബന്ധുക്കളുടെ നിലപാട്. തുടർന്നാണ് എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തുകയും തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് മാറുകയും ചെയ്തത്. നിലവിൽ അവിടെ നിന്നും ഈ ഡെഡ് ബോഡി എടുത്തു കൊണ്ടുവന്ന ഈ പൊതുസ്ഥലത്ത്, അതായത് പൊതു റോട്ടിൽ കൊണ്ടുവന്ന ഇവിടെ ഇവിടെ കൊണ്ടുവന്ന പൊതുദർശനത്തിന് വെക്കുകയാണ്. സർക്കാർ തലത്തിൽ നിന്ന് ആരെങ്കിലും എത്തി കൃത്യമായ ഒരു ഒരു മറുപടി ഇവർക്ക് നൽകിയില്ല എങ്കിൽ ഈ വന്യമൃഗ ശല്യം ഈ രൂക്ഷമായ പശ്ചാത്തലത്തിൽ അവിടെ ആളുകൾക്ക് സൗകര്യകാരത്തോടു കൂടി തന്നെ ജീവിക്കാനുള്ള ഒരു അവസരം അത് സർക്കാർ ഉറപ്പ് നൽകിയാൽ മാത്രമേ ഇതിൽ നിന്ന്, ഈ പ്രതിഷേധത്തിൽ നിന്ന് ഇവർ പിന്തിരിയൂ എന്ന് തന്നെയാണ് ഈ നാട്ടുകാരും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. എന്തായാലും ആ ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് ഇവിടെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പന്തലിട്ട് ഈ റോഡിന് നടുവിൽ ഇപ്പോൾ ഈ മൃതദേഹം വെച്ചിരിക്കുകയാണ്. ഇവിടെ പ്രവർത്തകരും അതോടൊപ്പം തന്നെ നാട്ടുകാരെല്ലാവരും ചേർന്നുകൊണ്ട് പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നു. എന്തായാലും സർക്കാർ തലത്തിൽ നിന്ന് ആരെങ്കിലും എത്താതെ ഈ ഒരു സമരം അവസാനിപ്പിക്കുകയില്ല എന്ന ഒരു നിലപാട് തന്നെയാണ് നിലവിൽ ഇപ്പോൾ ഈ ജനപ്രതിനിധികൾ വ്യക്തമാക്കുന്നത്. അക്ഷയ,
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ട കാഴ്ചകളുടെ തുടർച്ചയെന്ന് തന്നെ നമ്മൾ പറയണം. മറ്റു പുൽപ്പള്ളിയിലും സുരേഷ് കുമാർ മരണപ്പെട്ടപ്പോഴും ഒക്കെ നമ്മൾ കണ്ടതിന്റെ തുടർച്ച തന്നെയാണിതാ ഇപ്പോൾ കോതമംഗലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൃതദേഹവും ഏന്തിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. വലിയ രീതിയിൽ ജനരോഷം കത്തിക്കയറുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപക്ഷെ പോലീസ് നേരത്തെ തന്നെ ഡീൻ കുര്യാക്കോസ് എം പി നേരത്തെ സൂചിപ്പിച്ചിരുന്നു, വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അതിനെ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല, പിന്നീട് പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല, ആ തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നേരത്തെ നമ്മളോട് ടെലിഫോൺ ലൈനിൽ നമ്മളോട് പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന്റെയൊക്കെ തുടർച്ചയും തന്നെ നമ്മൾ ഇതിനെ കരുതേണ്ടിയിരിക്കുന്നു. എം പിയും എം എൽ എമാരും ഡി സി സി പ്രസിഡന്റും ഒന്നടങ്കം എത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നത്. പോലീസിനോട് കത്തിക്കയറുന്നു, പോലീസ് തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നു. പക്ഷേ പിന്നോട്ടിൽ നിന്ന് ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളത്, കോൺഗ്രസ് നേതൃത്വമുള്ളത്. പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. ശാശ്വത പരിഹാരം വേണമെന്നുള്ള ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. സർക്കാർ തലത്തിൽ ഇടപെടലുണ്ടായി ഉറപ്പു ലഭിച്ചാൽ മാത്രമേ പിന്തിരിയൂ എന്നുള്ള കാര്യം പറയുന്നു. എന്തായാലും മൃതദേഹവുമേന്തി തെരുവിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുകയാണ്. ശ്യാം വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ശ്യാം, ഇപ്പോൾ ഈ കോൺഗ്രസ് പ്രവർത്തകർ മാത്രമാണോ അതോ നാട്ടുകാർ ഒന്നടങ്കം ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ടോ അവിടെ?
ഞങ്ങളുടെ ജീവനും ചോര കൊടുത്ത്, ഞങ്ങളുടെ ജീവനും ചോര കൊടുത്ത് ഇനി ഒരാളിവിടെ മരിക്കാതെ, ഇനി ഒരാളിവിടെ മരിക്കാതെ.
കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിരാമ്മയുടെ മൃതദേഹവുമേന്തിയുള്ള പ്രതിഷേധമാണ് നമ്മൾ ഈ കാണുന്നത്. രണ്ടു മാസത്തിനിടെ അഞ്ചു പേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് idukki. അതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പ്രതിഷേധം ഉണ്ടാകുന്നത്. കഴിഞ്ഞ തവണ സുരേഷ് കുമാർ കൊല്ലപ്പെട്ടപ്പോൾ നിരാഹാര സമരം, ഡീൻ കുര്യാക്കോസ് എം പി ഉൾപ്പെടെയുള്ളവർ നിരാഹാര സമരം ഇരുന്നപ്പോഴും ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായില്ല സർക്കാർ തലത്തിൽ എന്നുള്ള കാര്യം നേരത്തെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. തുടർച്ചയെന്നോണമാണ് കഴിഞ്ഞ ഇന്നിപ്പോൾ വലിയ രീതിയിലേക്ക് പ്രതിഷേധത്തിലേക്ക് കടക്കുന്നത്. മാത്രമല്ല, നമ്മൾ നേരത്തെ അവിടെയുള്ള പ്രദേശവാസികളൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു, അവിടെ ആന ഇറങ്ങുന്നത് പതിവാണ്, പക്ഷേ ഒരു ആന വാച്ചറോ ഒന്നും അവിടെ ഇല്ല, ഒരു നിർദ്ദേശം പോലും അവർക്ക് ലഭ്യമായിരുന്നില്ല. പുഴ കടന്നെത്തിയ ആനയാണ്, ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് ഓടിച്ചതാണ് ആനയെ. പക്ഷേ ഈ ഇന്ദിരാമ്മയാണെങ്കിൽ തീർത്തും നിസ്സഹായാവസ്ഥയിലായിരുന്നു. അവർക്ക് കണ്ണിനും കാലിനും ഒക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഓടി രക്ഷപ്പെടാൻ പോലും സാധിക്കാതെയാണ്, തീർത്തും നിസ്സഹായാവസ്ഥയിലാണ് അവരുടെ മരണം സംഭവിക്കുന്നത്. ആ തൊട്ടു പിന്നാലെയാണ് ഈ തരത്തിലേക്ക് പ്രതിഷേധം എത്തുന്നത്. ഇപ്പോഴും പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. പ്രവർത്തകർ നേതാക്കളും ഒന്നും തന്നെ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറല്ല. അവർ പ്രതിഷേധവുമായി മുന്നോട്ട് തന്നെയാണ്. ശ്യാ ശ്യാം തുടരുന്നുണ്ട്. ശ്യാം, ഈ നാട്ടുകാരൊക്കെയും ഈ ഒരു ഒന്നടങ്കം ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ടോ? ഇതൊരു സംഘർഷാവസ്ഥയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണോ നിലവിൽ ഇപ്പോൾ അവിടെ ഉണ്ടാകുന്നത്?
നിലവിലിപ്പോൾ ഒരു സംഘർഷ സമാനമായ സാഹചര്യം അവസാനിച്ചിരിക്കുന്നു. നിലവിൽ എന്തായാലും കോൺഗ്രസ് പ്രവർത്തകർ അവർ എന്തായാലും പറയുന്നത്, കോൺഗ്രസും അതോടൊപ്പം തന്നെ ജനപ്രതിനിധി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്, സർക്കാർ തലത്തിൽ നിന്ന് കൃത്യമായ രീതിയിൽ ഒരു ആൾ ഇവിടെ എത്തി അവർക്ക് ഇവിടുത്തെ ജനങ്ങൾക്കൊരു ഉറപ്പ് നൽകാതെ ഇവിടെ നിന്ന് ഈ ഡെഡ് ബോഡി ഇവിടെ നിന്ന് മാറ്റാൻ അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായാലും അത്തരമൊരു നിലപാടിലേക്ക് അവർ കടന്നു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ മൃതദേഹം ഈ റോട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ച്